രാജ്യം നടുങ്ങിയ കൊലപാതക വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം യു പി മീററ്റിൽ നിന്നും പുറത്തു വന്നത്. ഇനി ലഹരി ഉപയോഗിക്കാൻ പറ്റില്ലെന്ന പേടിയിൽ സ്വന്തം ഭർത്താവിനെ കാമുകനൊപ്പം ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തി വീപ്പയിലാക്കുകയായിരുന്നു. ഭാര്യയുടെയും മകളുടെയും ജന്മദിനം ആഘോഷിക്കാൻ ലണ്ടനിൽ നിന്നെത്തിയ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ ഭാര്യയും കാമുകനും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു കണ്ണ് നിറപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ദമ്പതികൾ ഒന്നിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് ചർച്ചാ വിഷയം. മകൾക്കൊപ്പം ഇരുവരും നൃത്തം ചെയ്യുന്നതാണ് വൈറലായ ദൃശ്യത്തിലുള്ളത്. മകളുടെ ജന്മദിനത്തിലാണ് സൗരഭ് രജപുരത്ത് ഭാര്യ മുസ്കാൻ റസ്താഗിക്കൊപ്പം നൃത്തം ചെയ്യുന്നത്. മീററ്റിലെ ഒരു ഹോട്ടലിൽ സംഘടിപ്പിച്ച ജന്മദിനാഘോഷ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും നൃത്തം. ഈ പരിപാടികൾക്ക് ശേഷമാണ് രാജ്യത്തെ ഞെട്ടിച്ച അരുംകൊല അരങ്ങേറിയത്. രണ്ടായിരത്തി പതിനാറിൽ പ്രണയവിവാഹിതരായവരാണ് സൗരഭും മുസ്കാനും. മുസ്കാൻ ലണ്ടനിലേക്ക് പോയപ്പോൾ അഞ്ചു വയസ്സുള്ള മകൾക്കൊപ്പം മീററ്റിലെ ഫ്ളാറ്റിലാണ് മുസ്കാൻ താമസിക്കുന്നത്. റെസ്റ്റോറന്റിലെ ജന്മദിനാഘോഷ ചടങ്ങിൽ മകളും ഇവർക്കൊപ്പം സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്നത് കാണാം. ഭാര്യ ഭർത്താക്കന്മാർ ഏറെ സ്നേഹത്തിലെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ വീഡിയോ. എന്നാൽ ഭർത്താവിനെ വകവരുത്താൻ ഉള്ളിൽ ഗൂഢനീക്കവുമായി കാത്തിരിക്കുമ്പോഴാണ് പുറമെ സ്നേഹം നടിച്ച് നിറഞ്ഞ ചിരിയുമായി മുസ്കാൻ നൃത്തം ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് നാലിന് ശേഷം സൗരഭിനെ ആരും കണ്ടിട്ടില്ല. അന്ന് രാത്രി സൗരഭിന്റെ ഭക്ഷണത്തിൽ മുസ്കാൻ ഉറക്കഗുളിക ചേർക്കുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന സൗരഭിനെ സാഹിൽ കുത്തിക്കൊലപ്പെടുത്തി. മൃതദേഹം വെട്ടിനുറുക്കി ഇരുവരും ചേർന്ന് പ്ലാസ്റ്റിക് ഡ്രമ്മിലിട്ട് സിമന്റിട്ട് മൂടി. ബ്രഹ്മപുരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇന്ദിരാനഗറിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. തന്നെ ഏറെ സ്നേഹിച്ച ഭർത്താവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ മകൾക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് മുസ്കാന്റെ മാതാപിതാക്കൾ തന്നെ രംഗത്ത് വന്നു. തങ്ങളുടെ മകൾ മകൾക്ക് ജീവിക്കാൻ അർഹതയില്ലെന്നും മരണം വരെ തൂക്കിലേറ്റണമെന്നും മുസ്കാന്റെ പിതാവ് പ്രമോദ് റസ്തോഗി ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സൗരഭിന്റെയും മുസ്കാന്റെയും മകൾ മുസ്കാന്റെ രക്ഷിതാക്കൾക്കൊപ്പമാണിപ്പോൾ. സൗരഭ് ലണ്ടനിലേക്ക് പോയതു മുതൽ മുസ്കാൻ എല്ലാവരിൽ നിന്നും വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. മുസ്കാൻ ഭർതൃ വീട്ടുകാരുമായി ഒത്തുപോകാറില്ലായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. മുസ്കാനെ സൗരഭ് ഗാഢമായി സ്നേഹിച്ചിരുന്നെന്ന് മാതാപിതാക്കൾ വ്യക്തമാക്കി. കൊലപാതക വിവരം പുറത്തറിയിക്കാതിരിക്കാൻ സൗരഭ് ഹിൽ സ്റ്റേഷനിലേക്ക് യാത്ര പോയിരിക്കുകയാണെന്നാണ് മുസ്കാൻ പറഞ്ഞത്. സൗരഭിന്റെ ഫോണുമായി ഇരുവരും ഭാര്യയും കാമുകനും മണാലിയിലേക്ക് പോവുകയും സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ ഫോൺ വഴി ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കുടുംബാംഗങ്ങളുടെ കോൾ എടുക്കാതായതോടെ സംശയം തോന്നി പരാതി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരെയും ചോദ്യം ചെയ്തത്. സൗരഭിനെ കൊലപ്പെടുത്തിയെന്ന് മകൾ സമ്മതിച്ചതായി മുസ്കാന്റെ അമ്മ പോലീസിനെ അറിയിച്ചതോടെയാണ് കേസ് വെളിച്ചത്തു വന്നത്. സൗരഭുമായി വഴക്കുണ്ടായെന്ന് മാർച്ച് പതിനേഴാം തീയതി മുസ്കാൻ തന്നെ അറിയിച്ചിരുന്നെന്ന് അമ്മ കവിത റസ്തോഗി തുറന്നു പറഞ്ഞു.